നിങ്ങളുടെ മുഖത്തുള്ള Sinus കഫം നിറഞ്ഞ് ബ്ലോക്ക് ആവുമ്പോഴാണ് Sinus ഹെഡേക്ക് ഉണ്ടാവുന്നത്. നമ്മൾ ശ്വസിക്കുന്ന വായു ഫിൽട്ടർ ചെയ്യാനാണ് കണ്ണിൻ്റെയും മൂക്കിൻ്റെയും ചുറ്റുമുള്ള വായു നിറഞ്ഞ ഇത്തരം സൈനസുകളുടെ പ്രധാന ജോലി. നിങ്ങൾക്ക് എന്തെങ്കിലും അലർജി, ഇൻഫെക്ഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പുറത്തേക്ക് പോകുന്ന വഴികൾ ബ്ലോക്ക് ചെയ്യപ്പെടുകയാണ് ചെയ്യുക. ഇത് സൈനസിൻ്റെ അകത്ത് തടഞ്ഞു വെച്ചിരിക്കുന്ന വൈറസ്, ബാക്ടീരിയ എന്നിവയെ വളരാൻ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നെറ്റിയുടെ ഈ ഭാഗത്തും കവിളിൻ്റെ ഈ ഭാഗത്തും വേദന ഉണ്ടാവുന്നത്. ഇതിൻ്റെ കൂടെ മൂക്കടപ്പ് ഉണ്ടാവുക, പിന്നീട് ഇൻഫെക്ഷൻ കൂടി പച്ചയോ മഞ്ഞ നിറത്തിൽ നിങ്ങൾ മുഖ കഫം, അതിൻ്റെ കൂടെ മണം നഷ്ടപ്പെടുക. Sinus ഹെഡേക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തല മുന്നോട്ട് വെക്കുമ്പോൾ തലവേദന കൂടുമെന്നതാണ്. ഈ തലവേദനകൾ മാറാൻ നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, സ്റ്റീം ഇൻഹലേഷൻ. ആവി കൊള്ളിക്കുമ്പോൾ ഇവിടെ കെട്ടിക്കിടക്കുന്ന കഫം ലൂസായിട്ട് പുറത്തേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ട്, നേസൽ ഇറിഗേഷൻ. ഇതാണ് നെറ്റിപ്പോട്ട്. ഉപ്പിട്ട് തിളപ്പിച്ചാറിയ വെള്ളം ഇതിലേക്ക് ഒഴിച്ച ശേഷം തല ഒരു ഭാഗത്തേക്ക് ചെരിച്ച് മൂക്കിൻ്റെ ഒരു ദ്വാരത്തിലൂടെ ശ്വാസം എടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇതിലെ വെള്ളം അകത്തേക്ക് ഒഴിക്കുക. ഇത് അകത്ത് കെട്ടിക്കിടക്കുന്ന കഫം പുറന്തള്ളും. ശ്രദ്ധിക്കുക, ഒരു ഡോക്ടറുടെ സാന്നിധ്യത്തിലോ നിർദ്ദേശത്തിലോ മാത്രമേ ഇത് ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. മൂന്ന്, വാം കംപ്രസ്. സ്റ്റെറിലൈസ് ചെയ്ത കോട്ടൺ തുണി ഒരു ചൂടുവെള്ളത്തിൽ മുക്കിയെടുക്കുക. എന്നിട്ട് മൂക്കും നെറ്റിയും കവിളും കവർ ചെയ്യുന്ന പോലെ മുഖത്ത് 10 മുതൽ 15 മിനിറ്റ് വരെ ഇട്ട് വെക്കുക. ഇത് ഒരു ദിവസം മൂന്നോ നാലോ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക.